Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് കുറച്ച് മാസങ്ങളിലായിട്ട് സ്വർണത്തിന്റെ വില കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണല്ലേ. ഇതേപോലെ സ്വർണത്തിന്റെ വില ഡെയിലി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളെ പോലുള്ള സാധാരണക്കാരായ ആളുകൾക്കൊക്കെ ഒരു പവൻ സ്വർണം വാങ്ങിക്കണമെങ്കിൽ തന്നെ വളരെയധികം കഷ്ടപ്പാടായിരിക്കും. ആ അവസരത്തിൽ മാരേജ് ഫങ്ഷൻസ് ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടാണ് ഗോൾഡ് വാങ്ങിക്കാനായിട്ട്. അപ്പോൾ കേരളത്തിലെ ഇന്നലത്തെ സ്വർണവില ഗ്രാമിന് എട്ടായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപയും അതേപോലെ തന്നെ ഒരു പവൻ സ്വർണത്തിന് അറുപത്തെട്ടായിരത്തി എൺപത് രൂപയുമായിരുന്നു. അത് റെക്കോർഡ് വില തന്നെയായിരുന്നു. അപ്പോൾ കേരളത്തിലെ ഇന്നത്തെ സ്വർണവില അറിയുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും ഫ്രണ്ട്സുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ കേരളത്തിലെ ഇന്നത്തെ സ്വർണവില ഇന്നലത്തെ റെക്കോർഡ് വിലയിൽ നിന്ന് നാനൂറ് രൂപ കൂടി ഒരു ഗ്രാം സ്വർണത്തിന് എട്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയും അതേപോലെ തന്നെ ഒരു പവൻ സ്വർണത്തിന് അറുപത്തെട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയുമാണ്. ഇന്നത്തെ റെക്കോർഡ് വിലയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.